നമ്മൾ പൈസ കൊടുത്ത സിനിമ കാണുമ്പോൾ നമുക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാനുള്ള ഇൻഡിവിജ്വൽ പേഴ്സൺ അവകാശമുണ്ട്. ഒരു ഇൻഡിവിജ്വൽ പേഴ്സൺ പറയുന്ന പോലെയല്ല ഒരു ചാനൽ പറയുന്നത്. ഒരു ഇൻഡിവിജ്വൽ പേഴ്സൺ എന്ന് പറയുന്ന ഒരാൾ സിനിമ ഇറങ്ങുമ്പോൾ അയാളോട് റിവ്യൂ ചോദിക്കുമ്പോൾ അയാൾ പറയണേ എനിക്ക് പടം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നതിൽ അത് നമുക്ക് എടുക്കാം. പക്ഷേ അതല്ല, അതിനുപരിയായിട്ട് ചില ഔദ്യോഗികമായ ചാനലുകാർ വന്നിട്ട് ചിലവർ സിനിമ പോലും കാണുന്നില്ലെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്.
ഉദാഹരണമായിട്ട് ആരെങ്കിലും പേര് പറയാമോ?
ഉദാഹരണമൊക്കെ പറയുന്നത് ചെകുത്താൻ ചെകുത്താൻ സിനിമ ഒന്നും കാണാറില്ല, കാണാറില്ലെങ്കിൽ പോലും സിനിമയുടെ റിവ്യൂ പറയാറുണ്ട്. പക്ഷെ പുള്ളി തിയേറ്ററിൽ വന്ന് റിവ്യൂ പറയാത്ത ഒരാളാണ്. പുള്ളി പുള്ളിക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ വേറെ ഉണ്ടെന്ന് എനിക്കറിയാം. ചെകുത്താൻ ചില ആൾക്കാരോട് വ്യക്തിവൈരാഗ്യമുണ്ട് ഉണ്ട് ചില വ്യക്തികളോട് പുള്ളിക്ക് വ്യക്തിവൈരാഗ്യമുണ്ട്. പുള്ളിയുടെ അനുഭവങ്ങളിൽ നിന്നാണ് അത്തരം വ്യക്തി വൈരാഗ്യങ്ങൾ ഉണ്ടായേക്കുന്നത്.
അത് ആരെയും ഉദ്ദേശിച്ചത്?
അത് ഞാൻ വ്യക്ത അറിയാവുന്നവർക്കറിയാം. ചെകുത്താൻ്റെ എനിക്ക് ചെകുത്താനെ കുറിച്ച് നേരിട്ട് അറിയാവുന്ന ഒരാളെ, എനിക്ക് പുള്ളിയെക്കുറിച്ച് അത്ര മോശം അഭിപ്രായമില്ല. കാരണം അയാൾ പറയുന്നുണ്ട് കുറേ കാര്യങ്ങൾ. പണ്ടൊക്കെ ഉപയോഗിക്കുന്ന ഭാഷ മോശമായിരുന്നു, ഇപ്പം അങ്ങനെയൊന്നുമില്ല. അങ്ങനെ വ്യക്തിഹത്യയൊന്നും ആരും നടത്തുന്നില്ല, ആ ഭാഷ ഉപയോഗിക്കുന്നില്ല. പക്ഷെ പുള്ളിക്ക് ഇത്തിരി വൈരാഗ്യബുദ്ധിയുള്ള ഒരാളാണ്.
ആ ലാലേട്ടനെ.
ആ പുള്ളിക്ക് ഭയങ്കര വൈരാഗ്യബുദ്ധിയുള്ള ഒരാളാണ്. പുള്ളീനെ ഒരാൾ ഒരു സമയത്ത് വേദനിപ്പിച്ചില്ലെങ്കിൽ ആ അയാൾക്കെതിരെ പുള്ളി അറ്റം വരെ പോകാൻ മടിയില്ലാത്ത ഒരാളാണ്. ഏതെല്ലാം രീതിയിൽ അങ്ങേരെ തേജോവധം ചെയ്യാനായിട്ടും അയാൾ ചെകുത്താൻ്റെ ചാനലിലൂടെയൊക്കെ പുള്ളി ശ്രമിക്കും. അതൊരു ചാനലിൻ്റെ ഒരു ഇത്, പുള്ളിക്ക് അതിലൂടെ റീച്ച് കിട്ടുമെങ്കിൽ കൂടുതൽ ആൾക്കാർ കാണുമെങ്കിൽ അതിൻ്റെ വരുമാനം പുള്ളിക്ക് കിട്ടുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ പൊതുവായിട്ടുള്ള ഒരു ഇത് വരുമ്പോൾ ഒരു കാഴ്ചപ്പാടെന്ന് വെച്ചാൽ സിനിമ എന്ന് പറയുന്നത്, സിനിമ എന്താണ്, സിനിമ എന്തിനു വേണ്ടിയാണ്, അത് പൊതുവെ മനസ്സിലാക്കിയിട്ട് സിനിമയ്ക്കുള്ളിലുള്ള ആ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ നടക്കണം. സിനിമയ്ക്കുള്ളിലുള്ള സിനിമ എന്തൊക്കെയാണെന്ന് നമ്മളിപ്പം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന് ഉദാഹരണമാണ് Hema commission report. Hema commission report വന്നപ്പോൾ നമ്മളറിയാത്ത കുറേ കാര്യങ്ങൾ നമുക്കറിയാൻ കഴിഞ്ഞു. അതിലെല്ലാം എത്രത്തോളം വാസ്തവമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിൻ്റെ കുറേ കേസും കേസിൻ്റെ കേസൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. കാരണം അത് സർക്കാരിൻ്റെ കയ്യിലും നിയമ സംവിധാനത്തിനൊക്കെ കയ്യിലും കിടക്കുന്ന ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. എന്തായാലും ഈ ഇൻഡസ്ട്രി ഇവിടെ വേണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതായത് പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ചുകൊണ്ട് ഈ സിനിമ വ്യവസായം ഇവിടെ സജീവമാകണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.